ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ ലൈവില് യോനിക്കല്ലിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ യോനിക്കല്ലിനെ ആരാധിക്കുന്ന ആളുകൾ ഇവര് പറയുന്നു അത് വെറും ഒരു കല്ലാണ്. ശരി, അപ്പൊ അതിനെ പറഞ്ഞ സമയത്ത് ഞാൻ കൃത്യമായി റെഫറൻസ് വെച്ചിട്ടാണ് പറഞ്ഞത്. ഹജറുൽ അസ്വദിനെ സംബന്ധിച്ച് ഹദീസുകളിലും ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലും വന്ന വസ്തുതകൾ എണ്ണി എണ്ണി അടുക്കും ചിട്ടയോടെയും ഞാൻ റെഫറൻസുകൾ നിരത്തി മാത്രമേ വിഷയങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ളൂ. അതിന്റെ പേരില് ഒരുപാട് ഉസ്താദുമാര് മറുപടികളുമായി വന്നിട്ടുണ്ട്, ഒരുപാട് പേര് തെറി വിളിക്കുന്നു. അതിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ശിവലിംഗത്തെ പറയാൻ യാതൊരു അവകാശവുമില്ല, അർഹതയുമില്ല. കാരണം സ്വർഗത്തിൽ നിന്ന് ആദം നബിയെ പുറത്താക്കിയ സമയത്ത് ആദം നബി കൊണ്ടുവന്ന ഒരു കല്ലാണെന്നും താൻ ചെയ്ത തിന്മകൾ കാരണം ആ കല്ലിനെ മുത്തിമുത്തിയാണ് ആ കല്ല് കറുത്തു പോയതെന്നും ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചു മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. പിന്നെ ലൈവിലൊക്കെ വന്നിട്ട് തെറി പറയുന്ന ആളുകളുടെ സംസ്കാരം എന്താണെന്ന് വർഷങ്ങളായിട്ട് ഞാൻ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. മദ്രസ പരിജ്ഞാനം വെച്ചിട്ട് മിനിമം ഇത്രയെങ്കിലും ഒരു ചീത്ത വിളിക്കാൻ പറ്റണമല്ലോ. ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നിങ്ങൾ വിളിച്ചോ. ആശയമില്ലാത്തവന്റെ, മറുപടികളില്ലാത്തവന്റെ അവസാനത്തെ ആയുധമാണ് ശരിക്കുമുള്ള ഫിസിക്കൽ ആയുധം. ചോദിക്കുന്ന വിഷയങ്ങൾക്ക്, വിമർശനങ്ങൾക്ക് മറുപടിയാണ് വേണ്ടത്, അതും ആധികാരികമായി. അല്ലാതെ നിങ്ങൾ തെറി വിളിച്ചത് കൊണ്ടോ തന്തയ്ക്ക് വിളിച്ചത് കൊണ്ടോ ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ കൊന്നതുകൊണ്ടോ ഒന്നും ഈ ചോദ്യങ്ങളോ ഈ വിമർശനങ്ങളോ അവസാനിക്കുന്നില്ല. ഒരു പക്ഷേ ചോദ്യകർത്താവിനെ അവസാനിപ്പിക്കാൻ സാധിച്ചേക്കാം, അപ്പോഴും ആ ചോദ്യം ബാക്കിയാ. ഇനി വരുന്ന ഒരു തലമുറ ഈ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ചോദ്യം ഇതാണ്, കല്ലുകൾക്ക് എന്തെങ്കിലും ശക്തിയുണ്ടോ? അതോ കാഫിറുകൾ ആരാധിക്കുന്ന കല്ലിന്റെ ശക്തിയും മുസ്ലിങ്ങൾ ആരാധിക്കുന്ന കല്ലിന്റെ ശക്തിയും വെവ്വേറെയാണോ നിങ്ങൾ കണക്കാക്കുന്നത്? നമ്മുടെ കറുത്ത കല്ലായ ഹജറുൽ അസ്വദ്, അതിനെ മുത്തിമണത്താൻ വേണ്ടി മക്കയിൽ ജനത്തിരക്കാണ്. അതിനെ ഒന്ന് കാണാനും ഒന്ന് തൊടാനും ഒന്ന് മുത്താനും അതിനോടൊന്ന് സംസാരിക്കാനും പ്രവാചകന്റെ ചുണ്ടുകൾ സ്പർശിച്ച ആ കല്ലൊന്ന് കാണുന്നതിനു വേണ്ടി മാത്രം ജീവിതത്തിൽ ഏറിയ അധ്വാനവും മാറ്റിവെച്ച് അത് തന്നെ അന്ത്യാഭിലാഷമായി കണക്കാക്കുന്ന ആളുകളുണ്ട്. മക്കയിലേക്ക് ചെല്ലാൻ ഒരു അവസരം കിട്ടിയാൽ പ്രവാചകൻ കൈകൊണ്ട് തൊട്ട കല്ല്, പ്രവാചകൻ ചുണ്ടുകൾ കൊണ്ട് സ്പർശിച്ച കല്ല്, അതൊന്ന് തൊടണം. പ്രവാചകൻ ചവിട്ടിയ മണ്ണ് എനിക്കൊന്ന് ചവിട്ടണം. ഒരു പാട്ട് തന്നെയുണ്ട്, നബി ജനിച്ച മണ്ണില് ഒരു ഇലയായിട്ടെങ്കിലും ജനിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്.
അങ്ങനെ കഅബാലയം ഒന്ന് കാണിക്കണേ അല്ലാന്ന് ഇങ്ങനെ മാപ്പിളപ്പാട്ടുകളിലൂടെ ആ മക്ക എന്ന മണ്ണ് എത്രമാത്രം പവിത്രമാർന്ന മണ്ണാണ് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു മുൻകഴിഞ്ഞ ചരിത്രകാരന്മാര്. സമ്മതിക്കുന്നു, അത് നിങ്ങളുടെ വിശ്വാസമാണ്. അതിനെ മറ്റൊരു വിശ്വാസി മാനിക്കണമെങ്കിൽ നിങ്ങൾ അപരന്റെ വിശ്വാസത്തെയും മാനിക്കാൻ ബാധ്യസ്ഥനല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസമാകാം, എനിക്ക് എന്റെ വിശ്വാസ നിരാസവുമാകാമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കണം. എനിക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, നിരസിക്കണമെങ്കിലാവാം. ഇത് രണ്ടിനും ഈ രാജ്യത്ത് എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഈ തന്തയ്ക്ക് വിളി. അപ്പൊ ഈ കറുത്ത കല്ലിന് മനുഷ്യന്റെ ജീവൻ, മനുഷ്യന്റെ പാപം, അവന്റെ ജീവിതത്തിൽ ചെയ്ത മുഴുവൻ പാപങ്ങളും പിടിച്ചെടുക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വിശ്വാസം മൗഢ്യമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ സമ്പത്തുള്ളവർ എല്ലാ വർഷവും എല്ലാ തരത്തിലുള്ള തന്തയിലാഴുകയും ചെയ്തിട്ട് ഓടി അങ്ങ് പോയിട്ട് ആ കല്ലിനെ പിടിച്ചങ്ങ് മുത്തിയാ പോരെ? അപ്പോ നമ്മളത് വിശ്വസിക്കുമ്പോൾ ചക്കരയും മറ്റുള്ളവരെ വിശ്വസിക്കുമ്പോൾ കൊക്കരയുമാകരുത്. നിങ്ങൾ ആ കല്ലിന് വിശ്വാസമുണ്ട്, ശരി, അത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണ്, ഓക്കെ, അത് പാപം പൊറുക്കും, അതിനെ ഒന്ന് തൊട്ടാൽ ഓക്കെ. നിങ്ങൾ അത് വിശ്വസിക്കുന്നിടത്തോളം കാലം മറ്റുള്ളവരുടെ കല്ലിനെ ആരാധിക്കുന്നതിനെ നിങ്ങൾ എങ്ങനെ എതിർക്കും? ആ കല്ലിന് പാപങ്ങൾ പിടിച്ചെടുക്കാനുള്ള അപാരമായ ശക്തിയുണ്ട് എന്ന് നിങ്ങൾ പറയുവാണെങ്കിൽ, നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുവാണെങ്കിൽ എന്തുകൊണ്ടാണ് പ്രവാചകന് വേണ്ടി ഇപ്പോഴും ഇന്നും സകലമാന മുസ്ലിങ്ങളും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്? കല്ല് മുത്തിയപ്പോൾ തന്നെ നബി ചെയ്ത പാപങ്ങളെല്ലാം കല്ല് പിടിച്ചെടുത്ത് കഴിഞ്ഞില്ലേ? പിന്നെ എന്തിനാണ് നബിക്ക് വേണ്ടി ഇന്നും ജനങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്നല്ലാഹ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവും അവന്റെ മലക്കുകളും നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹും പ്രാർത്ഥിക്കുവാണ്, നബിക്ക് വേണ്ടി കാരുണ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു, നബിക്ക് വേണ്ടി സമാധാനത്തിനായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വസിച്ചവരെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നബിയുടെ പേരിൽ നബിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, നബിയോട് നിങ്ങൾ കാരുണ്യം ചെയ്യുക. അള്ളാഹു കാരുണ്യം ചെയ്തു, മലക്കുകൾ കാരുണ്യം ചെയ്തു, ഒരു പാപവും ചെയ്യാത്ത മലക്കുകൾ. എന്നിട്ടും ഇതുവരെ പ്രവാചകൻ ഒരു സേഫ് സോണിൽ എത്തിയിട്ടില്ല. ആ പ്രവാചകന് വേണ്ടി ഇന്നും സകലമാന വിശ്വാസികളും പ്രാർത്ഥിക്കുന്നു. കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ഒരു വിശ്വാസിയും ഇന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലാഹുവേ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹുവേ, മുഹമ്മദിനും കുടുംബത്തിനും നീ സമാധാനം കൊടുക്കണേ, നീ കാരുണ്യം കൊടുക്കണേ, നീ ഐശ്വര്യം കൊടുക്കണേ, മുഹമ്മദിനെയും കുടുംബത്തിനെയും നീ അനുഗ്രഹിച്ചരുളണേ അല്ലാ. കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം, ഇബ്രാഹിമിനെയും കുടുംബത്തെയും സമാധാനം കൊടുത്ത് അനുഗ്രഹിച്ചതുപോലെ ഇന്നും സകലമാന മുസ്ലിങ്ങളും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്രേ. ഈ കല്ലിന് പാപങ്ങള് വലിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലിനെ മുത്തി മുത്തി കറുത്ത കല്ലാക്കി മാറ്റിയ ഇബ്രാഹിമിന് പിന്നീട് ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. മോനെ അറുക്കാൻ പറഞ്ഞില്ലേ?
ഒരു മാനസിക രോഗി കണ്ട സ്വപ്നത്തിന്റെ പിന്നാലെ ഇന്നും ബലിമൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തു നിൽക്കുമല്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ അത് നല്ലതും മറ്റുള്ളവർ ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുക? മോനെ അറുക്കാൻ സ്വപ്നം കണ്ടാൽ അത് പേക്കിനാവ്, അയ്യോ ഞാനൊരു സ്വപ്നം കണ്ട് പേടിച്ചു പോയി കേട്ടോ, അങ്ങനെ നമ്മളൊക്കെ പറയൂ. ഇത് സ്വർഗം തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവിടെയുള്ള ഹൂറിപ്പെണ്ണുങ്ങളുടെ സ്ഥാനത്തെക്കുറിച്ച് ഓർത്തിട്ട് ഓടിപ്പോയി മോന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായ ഒരു മനുഷ്യൻ ത്യാഗിയാണത്രേ, സ്വാർത്ഥ തൽപരനായ ഒരു മാനസിക രോഗി. എന്താ ഇബ്രാഹിം നബി അങ്ങനെ പറയുമ്പോഴേക്ക് നിങ്ങൾ എന്റെ തല അങ്ങ് എടുക്കും, അങ്ങ് എടുത്തോണ്ട് പോടാ ചുമ്മാ, ഈ പുല്ല് ഇതിനകത്ത് ഇരിക്കുന്നത് കൊണ്ടല്ലേ ഈ സംഭവങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ ജീവിക്കാനും മരിക്കാനും ഒന്നും പേടിയൊന്നുമില്ല. ജീവിച്ചാലും ധീരമായി ജീവിക്കും, മരിച്ചാലും ധീരമായി ജീവിക്കും. ഇബ്രാഹിം നബിയെ മാനസിക രോഗിയാണെന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുക്കുന്നത് കൊണ്ടേ കൊടറ, കൊണ്ടുപോയി കൊടുക്ക്. ആ ജീവനാന്ത കാലം ജയിലിടാനൊന്നും പറ്റത്തില്ലല്ലോ, തൂക്കിക്കൊല്ലാനൊന്നും പറ്റത്തില്ലല്ലോ, കഴുത്ത് വെട്ടാനുള്ള നിയമമൊന്നുമില്ലല്ലോ. ഒരു ചൊപ്പനം കണ്ടതിന്റെ പേരിൽ മോനെ അറുക്കാൻ കൊണ്ടുപോയ മനുഷ്യൻ ത്യാഗിയാണെന്ന് പറഞ്ഞ് സകലമാന മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ അറുത്ത് വെട്ടി വിഴുങ്ങി തിന്നിട്ട് പറയുക പാപം പൊണുക്കാന്, ത്യാഗമുണ്ടാക്കാൻ. ആരോട് ആര് ത്യാഗം? ഇനിയും പറയാൻ തന്നെയാ തീരുമാനം. ചുമ്മാ തെറിവിളിയും ഭീഷണിയും കൊണ്ട് മനുഷ്യനെ പ്രകോപിപ്പിക്കുക, വീണ്ടും വീണ്ടും ആ വിഷയം തന്നെ സംസാരിക്കേണ്ടി വരിക. അങ്ങനെയാണ് കൂടുതൽ ജനങ്ങൾ ഈ വിഷയം അറിയുന്നത്. കല്ലിൽ മുത്തിയാടന്നെ പാപം പൊണക്കും അത്രേ നബി. എന്നാ പിന്നെ ലോകത്തുള്ള സകലമാന കല്ലിൽ മുത്തേണ്ടി വരും. കുറെ പെണ്ണുങ്ങളുടെ പിന്നാലെ നടന്നിട്ട് ഒരു പെണ്ണിനെയും ജീവിക്കാൻ സമ്മതിക്കാതെ ഒരുപാട് പെണ്ണുങ്ങളെ വിധവകളാക്കി, ഒരുപാട് പെൺകുട്ടികളുടെ ശൈശവവും ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ നശിപ്പിച്ചിട്ട് അവസാനം മരിച്ചു കഴിഞ്ഞാൽ സമാധാനമുണ്ടോ? ഇല്ല. അയാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ 16 വയസ്സുള്ള വിധവയെ മറ്റാരും കെട്ടരുതെന്ന് ഖുർആനിൽ ആയത്തും കെട്ടി ഇറക്കി കഴിഞ്ഞു. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് മനോഹരനാണ് പോലും. ഹജ്ജിന്റെ ഉംറയുടെ ഒക്കെ കർമ്മത്തിനിടയിൽ എന്താ നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്? സ്വർഗം വാങ്ങിക്കാൻ വേണ്ടി പോവാ ലക്ഷക്കണക്കിന് പണം കൊടുത്തിട്ട് അവിടെ എത്ര സ്ത്രീകളാണ് നിങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് വിമർശനങ്ങള്, അവരുടെ അനുഭവങ്ങള്. പാപം കഴുകാൻ വേണ്ടിയിട്ട് അവിടെ പോയി കല്ലെറിയാൻ വേണ്ടിയിട്ട് പോകുക, ഇബ്ലീസിനെ കല്ലെറിയാനും കല്ലിൽ പിടിച്ച് മുത്താനും ഒക്കെ. അതിനിടയിൽ സ്ത്രീകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുക. എന്തിനാണ് നിനക്ക് അവിടെ പോകുന്നത്? പെണ്ണുങ്ങളെ പിടിക്കാൻ ഇവിടെ പറ്റാത്തത് കൊണ്ട് അവിടെ കൂട്ടം കൂടുന്നതുകൊണ്ടല്ലേ അങ്ങോട്ട് പോകുന്നത്. ആ കൂട്ടത്തിലാകുമ്പോഴത്തേക്കിന് പെണ്ണുങ്ങളെ പിടിച്ചാലും ബാക്ക് സൈഡില് കട്ടിയുള്ള എന്തോ ഒരു സാധനം കൊണ്ടൊന്ന് തള്ളുന്നെന്ന് ഒരു സ്ത്രീ എഴുതുക. എന്റെ നിതംബത്തിലേക്ക് ഏതോ ഒരു കട്ടിയുള്ള ഒരു വസ്തു കൊണ്ടൊന്ന് തള്ളുന്നത് പോലെ തോന്നി. തിരിച്ചു നോക്കിയപ്പോൾ ഒരു പാകിസ്ഥാനി. അതുപോലെ പാകിസ്ഥാനികൾ മലയാളികളെ കുറിച്ച് എഴുതുന്നുണ്ടാവും. ഇവന്മാർക്ക് പെണ്ണ് പിടിക്കാൻ ഏറ്റവും സുഖമുള്ള ഒരു കേന്ദ്രമായതുകൊണ്ടല്ലേ, മറയില്ലല്ലോ, വലിയ തിക്കും തിരക്കുമല്ലേ, എന്തു ആകാമല്ലോ. തിക്കും തിരക്കുമുള്ള ബസ്സിൽ തിങ്ങിക്കേറുന്നത് പോലെ മക്കയിൽ ഇത്ര ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി പോകുന്നത് ഈ രൂപത്തിലാണ്. ഇതിനാണ് പോകുന്നത്. എല്ലാവരും അല്ല, എല്ലാവരും ആണെന്ന് പറഞ്ഞിട്ടുമില്ല. എത്ര സ്ത്രീകളാണ് പറഞ്ഞിട്ടുള്ളത് അവരുടെ ദുരനുഭവങ്ങൾ. മാറിടത്തിൽ പിടിക്കുക, വയറ്റിൽ പിടിക്കുക, പുറത്ത് പിടിക്കുക, അവിടെ പിടിച്ച് തള്ളുക, ഇവിടെ പിടിച്ച് തള്ളുക, ലൈംഗിക അവയവം കൊണ്ട് ഒരയ്ക്കുക. ഇതൊക്കെ എത്ര സംഭവങ്ങളാണ് നമ്മുടെ നാട്ടില് വാർത്തകളായിട്ടുള്ളത്. ധൈര്യമുള്ളവർ തുറന്നു പറയും. ജീവിക്കാൻ ഭയമില്ലാത്ത ആളുകൾ സത്യം തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും, നിർഭയം.
അതിനെ അതിന്റെ ഭവിഷ്യത്ത് എന്തായിരുന്നാലും ശരി, പറയാനുള്ളത് പറയും. ആരെങ്കിലും ഇതൊന്ന് തുറന്ന് പറയണ്ടേ? ഭൂരിപക്ഷം ആളുകളും നമ്മൾ മലർന്നു കടന്ന് തുപ്പുവാണ്. സമുദായത്തിനാണ് അതിന്റെ ഭവിഷ്യത്ത് എന്ന് വിചാരിച്ചിട്ട് പറയുന്നില്ല. എനിക്കങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. ഒരു സമുദായത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരം കാമഭ്രാന്തന്മാരെ പുറത്തു പറയാതിരിക്കണമെന്നോ? പോയി പണി നോക്ക്. ഇത്തരം പരാതികളുമായിട്ട് മുന്നോട്ട് വന്നാൽ ഏതെങ്കിലും മുസ്ലിങ്ങൾ നമ്മളെ അംഗീകരിക്കുമോ, അനുകൂലിക്കുമോ, നമുക്ക് പിന്തുണ പ്രഖ്യാപിക്കുമോ, നമ്മുടെ കൂടെ നിൽക്കുമോ? ഇല്ല. ഒരിക്കല് ഒരു അബ്ബാസ് മൗലവി പറയുന്നുണ്ടായിരുന്നു, ഈ ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ മദ്രസയിൽ കയറി പീഡിപ്പിക്കുന്ന ആളുകളുടെയൊക്കെ സുനി അങ്ങ് വെട്ടിക്കളയണമെന്ന്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് നമ്മുടെ സമുദായത്തിന്റെ പോലും പിന്തുണ കിട്ടത്തില്ല. ശരിയാ, നമ്മൾ പറയണത് എന്തുവാ? ഇതിനെ സംബന്ധിച്ച് ഇവരെ സംബന്ധിച്ചിട്ടല്ലേ പറയുന്നേ. സ്വാഭാവികമായിട്ടും അവരുടെ പിന്തുണ കിട്ടത്തില്ല, മഹലിന്റെ പിന്തുണ കിട്ടത്തില്ല, ഉസ്താദുമാരുടെ പിന്തുണ കിട്ടത്തില്ല. കാരണം നമ്മുടെ ന്യൂനതകൾ നമ്മൾ മറച്ചു വെക്കണം. എന്നാൽ ആകാശത്തിലുള്ളവൻ നമ്മുടെ ന്യൂനത മറച്ചു വെക്കുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം പ്രവാചകൻ അറിയാമായിരിക്കും, എങ്ങാനും ഇവര് പറഞ്ഞാലോ, അതിനും കൂടി ഒരു തടയിട്ടിട്ടാണ് കക്ഷി അങ്ങ് പോയത്. അപ്പോ പിന്തുണ കിട്ടത്തില്ല എന്ന് നമുക്ക് നന്നായിട്ടറിയാം. ചിലപ്പോ നമ്മളോട് പറയും, അതെ വലിയ ഇഷ്യൂ ഒന്നും ആക്കണ്ട കേട്ടാ, നമ്മുടെ സമുദായത്തിന്റെ പ്രശ്നങ്ങളല്ലേ, അതെന്തിനാണ് മറ്റുള്ളവർക്ക് അടിക്കാൻ ഒരു വടിയാക്കി കൊടുക്കുന്നത്, ആ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ അങ്ങ് പോട്ടെ, അങ്ങനെ പറയുമായിരിക്കും ചിലപ്പോ. പക്ഷേ ഒരു ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യക്തിയോ ഒരു മതമോ ഒരു സമുദായമോ അവരുടെ വൈകാരികതകളോ ഒന്നുമല്ല വലുത്, ഒന്നുമായിരിക്കുകയും ചെയ്യരുത്. ഒരു മതവും ഒരു വിശ്വാസവും ഒരു ആചാരവും ഒരു അനുഷ്ഠാനവും അപരനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതായിരിക്കരുത്. അപരന് ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടാക്കുന്ന, അപരന്റെ മനുഷ്യാവകാശത്തെ വളരെ മോശമായ രൂപത്തിൽ വിഘാതം സൃഷ്ടിക്കുന്ന ഒന്നിനെയും അംഗീകരിക്കാൻ പറ്റില്ല, അനുകൂലിക്കാൻ പറ്റില്ല. അത്ര തന്നെ തുറന്നു പറയുക തന്നെ ചെയ്യും, പറഞ്ഞുകൊണ്ടേയിരിക്കും. പറയുമ്പോഴേക്ക് നിങ്ങൾ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ തെറി പറഞ്ഞിട്ട് ഇവിടെ ഇസ്ലാം മതം രക്ഷപ്പെട്ടോ? തെറി പറഞ്ഞാൽ എന്താ ഇസ്ലാമിനെ കുറിച്ച് ആരും വിമർശിക്കില്ലെന്നാ നിങ്ങളുടെ വിചാരം? പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങൾക്ക് പറയാൻ തിരിച്ചു മറുപടിയില്ല. യോനിക്കല്ലിനെ കുറിച്ച് നിങ്ങൾ എന്താ പറയാനുള്ളത്? അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴാണല്ലോ നിങ്ങൾ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് മെയിലും ഭീഷണികളും ഒക്കെ വരുന്നത്. എത്ര വാട്സാപ്പ് കോളുകളാ വരുന്നത്, എവിടെ നോക്കിയോ നമ്പർ സംഘടിപ്പിക്കുക കിട്ടുക. എന്നിട്ട് ഇസ്ലാം മതം മാത്രമല്ല വിരോധമായിട്ടുള്ളത്, ഇസ്ലാം മതത്തിന് ഒരു വിരോധവുമില്ല ആർക്കും. മറ്റു മതങ്ങളൊക്കെ ശരിയാണ് ഓക്കെ ആണെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. മാജി ആരാ പറഞ്ഞത് മറ്റു മതങ്ങളൊക്കെ ശരിയാണ്? ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, നമുക്കറിയുന്ന വിഷയങ്ങളെ കുറിച്ചിട്ട് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. അതല്ലാതെ ഈ മതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴേക്ക് മറ്റെല്ലാ മതങ്ങളും ശരിയാണ് എന്ന അഭിപ്രായം ആർക്കും ഇല്ല. ഇത്തരം വസ്തുക്കൾ തുറന്നു പറയുമ്പോഴേക്ക് നിങ്ങൾ എന്താണ് അസഹിഷ്ണുത കാണിക്കുന്നത്? നിങ്ങളുടെ വൈകാരികതകൾ കാരണമല്ലേ തുറന്നു പറയേണ്ടി വരുന്നത്? അനാവശ്യമായിട്ടുള്ള പ്രതികരണങ്ങൾ കാരണവും ഭീഷണി കാരണവുമല്ലേ നമുക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്? അതല്ലെങ്കിൽ എല്ലാം പോലെ അതിന്റെ വഴിക്ക് പോകും.
ഒന്ന് തുറന്ന് പറയണ്ടേ ചില വിഷയങ്ങൾ? കോഴിക്കോട് വിമാനത്താവളത്തില് കടത്താൻ ശ്രമിച്ച 3 കോടി രൂപയുടെ സ്വർണത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിരുന്നു കഴിഞ്ഞ ദിവസം? 3 കോടി രൂപയുടെ സ്വർണമാണ് DRI വിഭാഗം പിടികൂടിയത്. ആരിൽ നിന്നാണ് എന്ന് കൂടി അറിയണം. അപ്പോഴാണ് എന്തുകൊണ്ടാണ് പ്രതികരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. 6 വ്യത്യസ്ത കേസുകളിൽ സ്വർണ്ണവേട്ടയാ. ഇത് നമ്മൾ കാണാൻ തുടങ്ങിയത് ഇപ്പോഴാ, കുറച്ച് നാളേ ആയിട്ടുള്ളൂ. ഇത്തരം വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ തുടങ്ങിയത് എന്ന് തുടങ്ങിയതാ? ഇന്നോ ഇന്നലെ അങ്ങോട്ട് തുടങ്ങിയതാണ് ഈ മലദ്വാർ വഴി സ്വർണം കടത്തുന്നത്. എന്നിട്ട് 5 കിലോ സ്വർണം പിടിച്ചു മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത്. ആരാണെന്ന് അറിയുമ്പോഴാണ് നിങ്ങൾ കൂടുതൽ വിഷമിക്കാൻ പോകുന്നത്. അപ്പോഴാണ് കൂടുതൽ തെറിവിളികൾ വരുന്നത്. ഉംറ കഴിഞ്ഞിട്ട് വരിക, ജിദ്ദയിൽ നിന്ന് ഇൻഡിഗോ വിമാനത്താവളത്തിൽ വിമാനത്തില് കരിപ്പൂരിലെത്തുക. 4 യാത്രക്കാര്, 3455 ഗ്രാം സ്വർണം 13 ക്യാപ്സൂളുകളിലായിട്ടാണ് ഇവർ കടത്താൻ ശ്രമിച്ചത്. ആരൊക്കെയാണെന്ന് കൂടി അറിഞ്ഞോ? മലപ്പുറം ഊരകം മേൽക്കുറി വെളിച്ചപ്പാട്ടില് 24-കാരനായ ഷുഹൈബ് ഒന്ന്. അയാളിൽ നിന്ന് പിടിച്ചത് 1064 ഗ്രാം തൂക്കം വരുന്ന 4 ക്യാപ്സൂളുകൾ. വയനാട് മേപ്പാടി ആണ്ടിക്കാടൻ യൂനിസ് അലി എന്ന 34-കാരൻ, അയാളിൽ നിന്ന് പിടിച്ചത് 1059 ഗ്രാം തൂക്കം വരുന്ന 4 ക്യാപ്സൂളുകൾ. കാസർഗോഡ് മുലിയടുക്കം അബ്ദുൽ ഖാദർ 22-കാരൻ, പെട്ടെന്ന് പണക്കാരനാക്കാൻ പോയതാ. പെട്ടെന്ന് പണമുണ്ടാക്കണം, അതിനുവേണ്ടിയാണ് മലദ്വാരം പ്രയോജനപ്പെടുത്തുന്നത് ഇവര്.